ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ കാണിക്കുന്നത് Loaded fries ആണ് കേട്ടോ. വീഡിയോയിലേക്ക് പോകും മുന്നേ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണേ, എങ്കിലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ആദ്യം തന്നെ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തെടുത്തതാണ്. ഇതൊന്ന് നന്നായി കഴുകി അതിലെ വെള്ളമൊക്കെ ഒന്ന് തുടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നില്ലേ, നമ്മൾ ഉരുളക്കിഴങ്ങ് ഒന്ന് ആദ്യം തന്നെ ഒരു 2 മിനിറ്റായിട്ട് ഒന്ന് തിളപ്പിച്ചിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ അതാണ് കേട്ടോ ഒന്നും കൂടി നല്ലത്. പക്ഷെ ഞാനില്ലേ പെട്ടെന്ന് എനിക്ക് ടൈമില്ലായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ആവാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ഓയിൽ ഒഴിച്ചിട്ട് വേഗം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അങ്ങനെ ആക്കിയിട്ടില്ല. പക്ഷെ ഒന്നും കൂടി നല്ലത് ഒരു 2-3 മിനിറ്റ് ഒന്ന് തിളച്ചതിന് ശേഷം തിളച്ചിട്ടിട്ടാൽ മതി. എന്നിട്ട് കോരിയെടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. പിന്നെ അതിലേക്കുള്ള ചിക്കൻ റെഡിയാക്കാൻ വേണ്ടി അതിലേക്ക് ചിക്കൻ മസാല, കുരുമുളക് പൊടി, മുളക് പൊടി, സോയാ സോസ് എന്നിവ ഒഴിച്ചിട്ട് ഞാൻ ഇങ്ങനെ ഉപ്പും ചേർത്ത് ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊരു 10 മിനിറ്റ് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഉരുളക്കിഴങ്ങ് മുഴുവനും ഫ്രൈ ചെയ്തെടുക്കുകയാണ് ആദ്യം തന്നെ ചെയ്തത്. അല്ലെങ്കിൽ പിന്നെ വേറൊരു കളറാവില്ലേ ചിക്കൻ. പിന്നെ ആ ചിക്കനും അതിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ആദ്യം ഉരുളക്കിഴങ്ങ് പൊരിച്ചത്. അങ്ങനെ പിന്നെ കുറച്ച് മൈദ എടുക്കുന്നുണ്ട്, ഒരു 3 ടേബിൾ സ്പൂൺ. അതേപോലെ തന്നെ കോൺഫ്ലവറും 3 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടി മിക്സ് ചെയ്ത് ചിക്കൻ അതിലൊന്ന് കോട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എല്ലില്ലാത്ത ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാം അതിലും നന്നായി ഒന്ന് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതൊന്ന് ഉരുളങ്കിഴങ്ങ് ഫ്രൈ ചെയ്തതിന് ശേഷം അതും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ അതും നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ചിക്കന് മാഗ്നേറ്റ് ചെയ്ത് വെച്ച് അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ആ പൊടിയിൽ കൂട്ട് ചെയ്തെടുത്തത് കേട്ടോ. അപ്പോൾ പൊരിക്കുന്നതിൻ്റെ 2-3 മിനിറ്റ് ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ ഉരുളക്കിഴങ്ങ് മുഴുവനും വറുത്ത് കോരി. തിളപ്പിച്ചിട്ട് ഫ്രൈ ചെയ്യുകയാണെങ്കിൽ ഇതിലേറെ നല്ല ഇതിലായി കിട്ടും കേട്ടോ. നല്ല എന്താ പറയുക, ക്രിസ്പിയായി കിട്ടും. ഞാൻ അത്ര ഇതാക്കിയിട്ടില്ലായിരുന്നു. എന്നിട്ട് അതിലേക്ക് ഉപ്പ് വെള്ളം കുടഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. കുറച്ചിങ്ങനെ ഉപ്പിട്ടിട്ടില്ലായിരുന്നു ഫ്രൈ ചെയ്തപ്പോൾ. നമ്മൾ കോരുന്നതിൻ്റെ 2 മിനിറ്റ് മുന്നേ ഉപ്പ് വെള്ളം കുടഞ്ഞു കൊടുക്കും. ആ ഉപ്പ് വെള്ളത്തിൻ്റെ തിള നിന്നതിന് ശേഷം കോരി മാറ്റും. അങ്ങനെ കേട്ടോ ഞാൻ ഫ്രൈ ചെയ്തിട്ടുണ്ടായിന്. അങ്ങനെ ചിക്കനും കൂടി ഫ്രൈ ചെയ്തെടുക്കുകയാണേ. അത് നല്ലോണം ആ പൊടിയിലൊന്ന് കോട്ട് ചെയ്തിട്ടെടുത്തിട്ടാണ് കേട്ടോ ഞാൻ ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത്.
നമ്മളില്ലേ ഇതൊക്കെ കടയിൽ പോയി വാങ്ങുന്നതിലേറെ നല്ലതാണ് കേട്ടോ. നമ്മളെ മക്കൾക്ക് നമ്മൾ തന്നെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അങ്ങനെ എല്ലാം നമുക്ക് തന്നെ ചെയ്തെടുക്കാം. ഇതൊരു ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയും കൂടിയാണ് കേട്ടത്. ഇത്രയും പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയുന്നതാണ് കേട്ടോ. പിന്നെ അതിലേക്ക് സോസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ബട്ടറാണ് വേണ്ടത്. പക്ഷേ എൻ്റെ കയ്യിൽ നെയ്യേ ഉണ്ടായിരുന്നുള്ളൂ, ഞാൻ നെയ്യ് ഒഴിച്ചിരിക്കുകയാണ്. ബട്ടർ ഉള്ളവർ ബട്ടർ തന്നെ എടുക്കുക കേട്ടോ, അതാണ് ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവുക. അതിലേക്ക് ഒരു ടീസ്പൂൺ മൈദപ്പൊടി ചേർത്തിട്ട് ഇങ്ങനെ വറുത്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. എണ്ണയിലിട്ടിട്ടൊന്ന് മൂപ്പിക്കുക. നല്ല സ്മെല്ല് വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് പാലൊഴിച്ച് കൊടുക്കുക കേട്ടോ. ഒരു കപ്പ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു സോസ് ഉണ്ടാക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മൊസറല്ല ചീസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഉണ്ടായാൽ അതൊരു വേറെ ടേസ്റ്റാണ്, അത്രേ ഉള്ളൂ. അങ്ങനെ അതും കൂടി റെഡിയാക്കി എടുക്കുന്നുണ്ട്. എരിവ് ഇഷ്ടമുള്ളവർക്ക് റെഡ് ചില്ലി ഫ്ലേക്സൊക്കെ ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. ഞാനതൊന്നും ചേർത്തിട്ടില്ല. മക്കൾക്ക് അധികം എരിവിനോട് ഇഷ്ടമില്ല, അതാണ് അങ്ങനെ ചേർക്കുക. ചെറിയ മക്കളുമല്ലേ, അവർക്ക് അങ്ങനെ കഴിക്കാൻ മോൻക്കൊക്കെ ഇഷ്ടം. ഇനി ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് ഇട്ട് കൊടുക്കാം കേട്ടോ ആദ്യം. എന്നിട്ട് ഞാൻ രണ്ട് പാത്രത്തിലാക്കിയിട്ടാണ് ചെയ്തത്. ഒന്നിലേ ചെയ്യാനുണ്ടായിരുന്നുള്ളൂ, ഞാൻ വിചാരിച്ചു രണ്ടെണ്ണത്തിലും കൂടി ചെയ്യാം, ഭംഗിക്ക് വേണ്ടി ഞാൻ ചെയ്തതെന്നുള്ളൂ. അങ്ങനെ ഞാൻ അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ചിക്കൻ, ആ ഫ്രൈ ചെയ്ത ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആ സോസ് ഉണ്ടാക്കിയില്ല, ആ സോസ് ഞാൻ പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് ഇതിൻ്റെ മുകളിലിങ്ങനെ ഒഴിച്ചു കൊടുക്കാനായിട്ട് ചെയ്തത്. പിന്നെ കുറച്ച് സോസ് ഒഴിച്ച് കൊടുത്തു, കുറച്ച് മയോണൈസും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്ര പണിയുള്ളൂ, നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു വിഭവമാണ് കേട്ടത്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ, അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.